നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കോംബോ ഡിഷാണ്. നമ്മുടെ നാട്ടിലെ പൂരി മസാലയൊക്കെ പോലെ നോർത്ത് ഇന്ത്യയിലെ ഒരു ചെന്ന ബട്ടൂരയാണ് ചെയ്യാൻ പോകുന്നത്. ഒരു കപ്പ് മൈദ, കാൽ കപ്പ് റവ, തൈര്, ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര, അല്പം വെള്ളം. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ ഗ്രൗണ്ട് നട്ട് ഓയിലാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നത്. മൂന്ന് മണിക്കൂറോളം പുളിക്കാനായിട്ട് മാറ്റി വെച്ചു. കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത ഇന്ത്യയുടെ മസ്റ്റേർഡ് ഓയിലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഹോൾ ഗരം മസാല, ഗാർലിക്, ജിഞ്ചർ, ഇതെല്ലാം ഒന്ന് സോട്ടായി വരുമ്പോൾ ഗ്രീൻ ചില്ലി, പേസ്റ്റ് ചെയ്തോ ചെറുതായിട്ട് കട്ട് ചെയ്തോ ആയിട്ടുള്ള ഒനിയൻ, ഉപ്പ്. ഒനിയൻ നല്ല രീതിയിൽ സോട്ടായി വരുമ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം വളരെ സ്ലോ ഫയറിൽ നല്ല രീതിയിൽ സോട്ട് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ ഒരു അഞ്ച് മിനിറ്റോളം മസാല നല്ല രീതിയിൽ കുക്ക് ചെയ്യുക. ഉപ്പും ഓയിലും മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ വേവിച്ചിട്ടുള്ള കടല നമ്മളിതിലേക്ക് സ്റ്റോക്കോട് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ല രീതിയിൽ തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് കസൂരി മേത്തി, ഗരം മസാല, മല്ലിയില, അല്പം ജീരകത്തിന്റെ പൊടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുകയാണ്. മൂന്ന് മണിക്കൂറോളം പുളിക്കാനായിട്ട് മാറ്റി വെച്ച മാവ് ഒരേ വലിപ്പത്തിലുള്ള ബോർഡുകളാക്കി അതിനെ മാറ്റി ഓയിൽ ഒഴിച്ചിട്ട് വീണ്ടും കവർ ചെയ്ത് വെക്കുകയാണ്. പത്ത് മിനിറ്റ് നേരം നീളത്തിലാണ് പരത്തുന്നത്. സൈഡെല്ലാം നല്ല അത്യാവശ്യം തിന്നാക്കി. നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്ത്യയുടെ vitamin E, antioxidant, omega three, omega six അടങ്ങിയിട്ടുള്ള ഓയിലാണ്. ഒരു സൈഡ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് അതിന്റെ മുകളിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡ് ഒരേ പരുവത്തിൽ നമുക്ക് ഫ്രൈ ആയിട്ട് നല്ല പോളച്ച് കിട്ടും. നമുക്കത് കോരി മാറ്റാവുന്നതാണ്.